Community radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
പ്രകൃതിയിലെ ഏറ്റവും മിടുക്കരായ മിമിക്രിക്കാരാണ് പക്ഷികൾ. ഉദാഹരണത്തിന് Blue jay എന്ന പക്ഷിയുടെ ഒരു സൂത്രപ്പണി കേട്ടോളൂ. പലതരം പരുന്തുകളുടെ ശബ്ദങ്ങൾ അനുകരിക്കാൻ ഇവയ്ക്ക് കഴിയും. മറ്റു പക്ഷികൾ തീറ്റ തേടുന്ന സ്ഥലത്തിനടുത്ത് ചെന്ന് ഇവർ പരുന്തിൻ്റെ ഒച്ചയുണ്ടാക്കും. പക്ഷിലോകത്തെ വില്ലന്മാരാണല്ലോ പരുന്തുകൾ. അതുകൊണ്ട് തന്നെ പരുന്ത് വരുന്നു എന്ന് കരുതി പാവം പക്ഷികൾ പേടിച്ച് സ്ഥലം വിടും. അങ്ങനെ അവിടുത്തെ തീറ്റ മുഴുവൻ ഈ വിരുതൻ ഒറ്റയ്ക്ക് അകത്താക്കും. കൂട്ടുകാർക്കുള്ള മുന്നറിയിപ്പായും ഈ മിമിക്രി വിദ്യ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിവിധ പഠനങ്ങൾ പറയുന്നത്. ഇതുപോലെ നമ്മുടെ ജന്തുലോകത്ത് ഒരുപാട് വിരുതന്മാരുണ്ട്. അവരെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. കണ്ണടച്ച് ചുറ്റും ഇരുട്ടാണെന്ന് കരുതി പാല് കുടിക്കുന്നവർ എന്ന ചീത്തപ്പേരുള്ളവരാണല്ലോ പൂച്ചകൾ. എങ്കിൽ ശരിക്കും ഇരുട്ടുണ്ടാക്കി പറ്റിക്കുന്ന ഒരു വിരുതനെ പരിചയപ്പെട്ടാലോ? ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ബ്ലാക്ക് ഹെറോൺ എന്ന പക്ഷിയാണ് ഈ സൂത്രക്കാരൻ. വെള്ളത്തിന് മുകളിൽ ചിറകുകൾ കുട പോലെ വിരിച്ചു പിടിച്ച് നിൽക്കാൻ കഴിയുന്നവരാണ് ഇവർ. സാധാരണ കുട പോലെ തന്നെ ഈ കള്ളക്കുടയും സൂര്യപ്രകാശത്തെ ബ്ലോക്ക് ചെയ്യും. അതോടെ താഴെ അത്രയും ഭാഗത്ത് ഇരുട്ട് വീഴും. പിന്നെ വെള്ളത്തിനടിയിലെ കാഴ്ചകൾ വ്യക്തമായി കാണാമല്ലോ. ചുറ്റുപാടുമുള്ള മീനുകൾക്ക് ഇരുട്ടുള്ള ആ ഭാഗം സുരക്ഷിതമായ താവളമായി തോന്നും. എങ്കിൽ ഒന്ന് നോക്കിക്കളയാം എന്ന് കരുതി ഏതെങ്കിലും ഒരു മീൻ അവിടേക്ക് എത്തിയെന്ന് വയ്ക്കുക. സംഗതി ശരിക്കും പിടികിട്ടും മുമ്പേ പാവം മീൻ ബ്ലാക്ക് ഹെറോണിൻ്റെ വായിലാകും. കാനപ്പി ഫീഡിംഗ് എന്നാണ് ഈ തട്ടിപ്പിൻ്റെ പേര്. ആഹാര സാധനങ്ങൾ സമർത്ഥമായി ഒളിപ്പിക്കുന്ന കാര്യത്തിൽ ഈസ്റ്റേൺ ഗ്രേ അണ്ണന്മാരെ കഴിഞ്ഞേ വേറെ ആളുള്ളൂ. എന്തെങ്കിലും ഒരു തീറ്റ സാധനം ഒളിപ്പിക്കണമെങ്കിൽ അവർ ആദ്യം അതുമായി പല സ്ഥലങ്ങളിൽ പോയി ഒളിപ്പിക്കുന്നത് പോലെ അഭിനയിക്കും. അതിനിടയിൽ എവിടെയെങ്കിലും സൂത്രത്തിൽ സംഗതി ഒളിച്ചു വയ്ക്കുകയും ചെയ്യും. ഇത് കാണുന്ന മറ്റ് അണ്ണാൻ കള്ളന്മാർ പിന്നീട് ഈ സ്ഥലങ്ങളിലൊക്കെ തിരഞ്ഞ് വശം കെടുന്നതല്ലാതെ ഭക്ഷണം ഒളിപ്പിച്ചു വെച്ച സ്ഥലം കണ്ടെത്താനേ കഴിയില്ല. ഭക്ഷണം മറ്റൊരിടത്ത് ഒളിപ്പിച്ചിട്ട് വേറൊരു സ്ഥലത്ത് ഇലകളും ചെളിയും കൊണ്ട് കൂന ഉണ്ടാക്കി വയ്ക്കുന്ന പതിവുമുണ്ട് ഇവയ്ക്ക്.
അടിയിൽ തീറ്റ സാധനം പ്രതീക്ഷിച്ച് ഈ കൂന ഇളക്കി മറിക്കുന്ന കള്ളൻ അണ്ണാന്മാർ ഒന്നും കിട്ടാതെ തിരിച്ചു പോകുകയും ചെയ്യും. എങ്ങനെയുണ്ട് ഈ സൂത്രക്കാരൻ അണ്ണാൻ്റെ വിരുത്? കരടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ചത്തതുപോലെ അഭിനയിച്ച സൂത്രക്കാരുടെ കഥ കേട്ടിരിക്കുമല്ലോ. ശത്രുക്കളിൽ നിന്ന് തടിതപ്പാൻ വേണ്ടി ഡെഡ് ബോഡിയായി അഭിനയിക്കുന്നവർ ജീവലോകത്തും ധാരാളമുണ്ട്. ഒപ്പോസം എന്ന ഒരിനം സഞ്ചിമൃഗം ഇക്കാര്യത്തിൽ വിരുദ്ധനാണ്. എന്നാൽ ഇതിന് നേരെ വിപരീതമായി കളിക്കുന്ന ചിലരുമുണ്ട്. ചത്തതുപോലെ കിടന്ന് ഇരകളെ കുടുക്കുന്ന കേമന്മാർ. അക്കൂട്ടരിൽ ഒരാളാണ് ആഫ്രിക്കൻ സ്വദേശിയായ ലിവിങ്സ്റ്റൺസ് സിക്ലിഡ് എന്ന ശുദ്ധജല മത്സ്യം. ഇരപിടിക്കാൻ സമയമാകുമ്പോൾ ഇവർ പതുക്കെ വെള്ളത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയി സമാധിയായ പോലെ കിടക്കും. ശരീരത്തിൻ്റെ നിറവും ഡിസൈനുമൊക്കെ ഈ അഭിനയം കൊഴുപ്പിക്കാൻ ഇവയെ സഹായിക്കുകയും ചെയ്യും. കുറച്ചു നേരമായി അനക്കമില്ലാതെ കിടക്കുന്ന സീക്ലിഡിനെ കണ്ട് നല്ലൊരു ഭക്ഷണം പ്രതീക്ഷിച്ച് ഏതെങ്കിലും ഒരു പാവത്താൻ ചെറുമീൻ അടുത്തെത്തിയെന്ന് വെച്ചോളൂ. പെട്ടെന്നായിരിക്കും പിന്നെ ആക്ഷൻ. വയറ് നിറയുന്നത് സ്വപ്നം കണ്ടെത്തിയ കുഞ്ഞുമീൻ അങ്ങനെ സീക്ലിഡിൻ്റെ വയറ് നിറയ്ക്കും എന്നതാണ് വസ്തുത. വലയിൽ കയറി ഇരയെ അനുകരിച്ച് ഉടമസ്ഥരായ ചിലന്തികളെ തന്നെ അകത്താക്കുന്ന ചില വിരുതൻ ചിലന്തികളുമുണ്ട്. പൈറേറ്റ് ചിലന്തികൾ എന്നാണ് ഇക്കൂട്ടർ അറിയപ്പെടുന്നത്. നൂൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നവരാണെങ്കിലും ഇവർക്ക് വല നെയ്യാനുള്ള കഴിവില്ല. മറ്റ് പ്രാണികളെ അപൂർവമായേ ഇവർ ആഹാരമാക്കാറുള്ളൂ. മറ്റൊരു ചിലന്തിയുടെ വലയിൽ കയറുന്ന ഇവർ വലയിൽ കുടുങ്ങിയ ഏതെങ്കിലും പ്രാണിയുടെ ചലനങ്ങൾ അനുകരിക്കും. ഇത് കണ്ട് ഇരയാണെന്ന് കരുതി വലയുടെ ഉടമസ്ഥനായ ചിലന്തി അടുത്തെത്തുന്നതോടെ അഭിനയം മതിയാക്കി ഈ ചിലന്തി ചാടി വീഴും. ചിലന്തിയെ അവൻ്റെ വലയിൽ വെച്ച് തന്നെ വേട്ടയാടുന്ന ഇവരുടെ പക്കൽ ചിലന്തികളെ തളർത്താൻ പോന്ന വിഷമുണ്ട്. മാത്രമല്ല, അരികിലേക്കെത്തുന്ന ഇരയെ പിടികൂടി കീഴ്പ്പെടുത്താൻ സഹായിക്കുന്ന നീളൻ മുൻകാലുകളുമുണ്ട്. ഇനി മറ്റൊരു ജീവിയുടെ വിരുത് കേട്ടോളൂ. കട്ടിൽ ഫിഷ് പോലെയുള്ള പല കടൽ ജീവികളിലും വിരുതന്മാരായ ഇത്തരം ആൺജീവികളെ കാണാം. സ്നീക്കർ മെയിൽ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. വില്ലന്മാരായ ആൺമീനുകളെ പറ്റിച്ച് കൂട്ടുകാരികളെ സ്വന്തമാക്കാൻ ഇവർ പെണ്ണായി വേഷം മാറും. വലിപ്പക്കുറവും പുള്ളിക്കുത്തുകളുമെല്ലാം ഇവയെ ഈ ആൾമാറാട്ടത്തിന് സഹായിക്കും.
ഓസ്ട്രേലിയയിൽ കാണുന്ന ഒരിനം കട്ടിൽ ഫിഷിലെ സ്നീക്കർ മെയിലിന് ശരീരത്തിൻ്റെ നിറം മാറ്റി ഒരേ സമയം രണ്ട് രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടാനാവും. ഉദാഹരണത്തിന്, ഒരു പെൺമീനിനും ആൺമീനിനും ഇടയിൽ ഒരു സ്നീക്കർ മെയിൻ പെട്ടു എന്ന് കരുതുക. പെൺമീൻ അവനെ ആണായും മറുവശത്തുള്ള ആൺമീൻ പെണ്ണായും കാണും. തടി രക്ഷിക്കാനും കൂട്ടുകാരിയെ കിട്ടാനും ഈ ആൾമാറാട്ടം ഇവരെ സഹായിക്കും. എങ്ങനെയുണ്ട്? ഇനി പറയാൻ പോകുന്നത് തട്ടിപ്പുകാരായ തേനീച്ചകളെക്കുറിച്ചാണ്. സ്വന്തമായി കൂടുണ്ടാക്കാനൊന്നും താല്പര്യമില്ലാത്ത പെൺ തേനീച്ചകളാണ് ഇവർ. ഒരു തേനീച്ചക്കൂട്ടിൽ കയറി മുട്ടയിട്ട് പോരുകയോ റാണിയെ തട്ടി ആ കോളനി സ്വന്തമാക്കുകയോ ചെയ്യാറുണ്ട് ഇവർ. കാഴ്ചയിൽ തന്നോട് സാമ്യം തോന്നുന്ന തേനീച്ചകളുടെ കൂടുകളിലേ ഇവർ നുഴഞ്ഞു കയറും. തേനീച്ച കോളനി കീഴടക്കാൻ പദ്ധതിയുള്ള പെൺതേനീച്ച ജോലിക്കാർ തീരെ കുറവുള്ള കൂടുകളും വളരെ കൂടുതലുള്ള കൂടുകളും തിരഞ്ഞെടുക്കാറില്ല. പറ്റിയ കൂട്ടിൽ കടന്നുകൂടി എതിരിടുന്ന ജോലിക്കാരെയൊക്കെ തോൽപ്പിച്ചും പേടിപ്പിച്ചും സുഖമായി കഴിയുന്ന ഇത്തരം കള്ളിത്തേനീച്ച പതിയെ റാണിയെ പുറത്താക്കുകയോ കൊല്ലുകയോ ചെയ്യും. എന്നിട്ട് സ്വയം റാണിയായി പ്രഖ്യാപിക്കും. ഇവരുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവകൾ കൂട്ടിലെ ഭക്ഷണം മുഴുവൻ അകത്താക്കും. പോരാത്തതിന് ആ കൂടിൻ്റെ ഒറിജിനൽ അവകാശികളായ ലാർവകളെയും തിന്നും. കള്ളിത്തേനീച്ചയ്ക്ക് റാണിയാകാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പെണ്ണീച്ചയ്ക്ക് അതിനുള്ള ചാൻസ് കിട്ടിയേക്കും. ചുരുക്കത്തിൽ തേനീച്ചകളിലെ ക്രിമിനൽസാണ് ഇവരെന്ന് പറയാം. പാവങ്ങളെ അടിമകളാക്കി പണിയെടുപ്പിക്കുന്ന പരിപാടി മനുഷ്യരുടെ മാത്രം ശീലമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തിരി പോന്ന ഉറുമ്പുകളുടെ ഇടയിലുമുണ്ട് അടിമകളും ഉടമകളും. അടിമകൾക്ക് വേണ്ടിയുള്ള സ്ലേവ് റൈഡിങ്ങും ഉണ്ട്. പണിയെടുക്കാൻ ആള് കുറവാണെങ്കിൽ നേരെ പോയി പറ്റിയ ഒരു കൂട് കണ്ടുപിടിച്ച് ആക്രമിച്ച് ലാർവകളെയും പ്യൂപ്പകളെയും മോഷ്ടിക്കും. ഫോർമിക് സാൻഗിനി എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ബ്ലഡ് റെഡ് ഉറുമ്പുകൾ ഇക്കാര്യത്തിൽ കുപ്രസിദ്ധരാണ്. യൂറോപ്പിൻ്റെ ചില ഭാഗങ്ങൾ, Russia, America, Japan, China, Africa എന്നിവിടങ്ങളിലാണ് ഇവരെ കാണാൻ കഴിയുന്നത്. സ്ലേവ് മേക്കർ ഉറുമ്പുകൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇവരുടെ റെയ്ഡിന് രണ്ട് ഘട്ടമുണ്ട്. ആദ്യം പറ്റിയ കൂട് കണ്ടുപിടിക്കാൻ കുറച്ച് ചാരന്മാർ പോകും. പിന്നെ അവിടേക്ക് സംഘമായി പോയി ആക്രമണം നടത്തും. ആക്രമിക്കപ്പെടുന്ന കൂട്ടിലെ ഉറുമ്പുകൾ ഓടി രക്ഷപ്പെടുന്നതാണ് പതിവ്. റെയ്ഡിൽ പിടിച്ചെടുത്ത ലാർവകളും പ്യൂപ്പകളും ഒപ്പം അടിമകളായി പിടിച്ച ഉറുമ്പുകളുമായി അവർ സ്വന്തം കൂട്ടിലേക്ക് മടങ്ങും. ഫെറോമോൺ ഉപയോഗിച്ച് കൂട്ടിലേക്കുള്ള വഴി മാർക്ക് ചെയ്താണ് ഇവർ റെയ്ഡിന് വരിക. കൂട്ടിലെത്തിക്കുന്ന ലാർവകളും പ്യൂപ്പകളും അടിമകളായിട്ട് വളരും. ഉടമകളെയും അവരുടെ മക്കളെയും പോറ്റും. ശത്രുക്കളിൽ നിന്ന് കൂടിനെ രക്ഷിക്കും.
റെയ്ഡിങ്ങിലും പങ്കെടുക്കും. എന്നാൽ ഇവരുടെ ഇടയിലും അടിമ വിപ്ലവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ വിപ്ലവത്തിൽ ഒട്ടേറെ ഉടമ കുഞ്ഞുങ്ങളെ അടിമകൾ കൊന്നൊടുക്കുകയും ചെയ്യാറുണ്ട്. വേറെ കൂട്ടിലെ രാജ്ഞിയെ തട്ടി അവിടത്തെ ജോലിക്കാരെ കൊണ്ട് സ്വന്തം കുഞ്ഞുങ്ങളെ വളർത്തുന്നവരാണ് ബ്ലഡ് റെഡ് രാജ്ഞിമാർ. മിന്നാമിനുങ്ങുകളുടെയെല്ലാം കയ്യിലുള്ള ടോർച്ചിന് ഒരേ വെട്ടമല്ല. ഓരോ ഇനത്തിൻ്റെയും വെട്ടത്തിൽ വ്യത്യാസമുണ്ട്. വെട്ടത്തിൻ്റെ വോൾട്ടേജ് നോക്കി ഇവർ സ്വന്തം കുടുംബക്കാരെ തിരിച്ചറിയുകയും ചെയ്യും. വേറെ മിന്നാമിനുങ്ങുകളുടെ വെട്ടം അനുകരിക്കാൻ കഴിവുള്ള ചില മിന്നാമിനുങ്ങുകളുണ്ട്. വടക്കേ അമേരിക്കയിലെ ഫോട്രിസ് മിന്നാമിനുങ്ങുകൾക്കിടയിലെ പെണ്ണുങ്ങളാണ് ഈ വെട്ടത്തട്ടിപ്പുകാർ. ഇവരുണ്ടാക്കുന്ന വ്യാജ പ്രകാശം കണ്ട് ചില ഭാഗ്യം കെട്ട ആണുങ്ങൾ എന്നെ വിളിച്ചോ എന്ന് ചോദിച്ച് അടുത്തേക്ക് ചെല്ലും. വിശന്ന് വലഞ്ഞിരിക്കുന്ന പെൺ മിന്നാമിനുങ്ങിൻ്റെ വായിലേക്കാണ് ടോർച്ചും കത്തിച്ച് പറന്നു ചെല്ലുന്നതെന്ന് അവരറിയുന്നില്ലല്ലോ. ഏകദേശം 64 ഇനം ഫോട്രീസ് മിന്നാമിനുങ്ങുകളെ ഇതുവരെയും കണ്ടെത്തിയിട്ടുണ്ട്. ഫോർട്ടിനസ്, പൈറാക്ടർനെ തുടങ്ങിയ ജീനസുകളിൽപ്പെട്ടവരാണ് ഇവരുടെ പ്രധാന ഇരകൾ. വെട്ടം കോപ്പിയടിച്ച് പറ്റിക്കുന്ന ഈ മിന്നാമിനുങ്ങുകളെ ഇടയ്ക്ക് അവരുടെ കൂട്ടത്തിലെ തന്നെ ചിലർ പറ്റിക്കാറുണ്ട് എന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. ഇവരുടെ വെട്ടത്തിന് മറുപടി വെട്ടമുണ്ടാക്കുന്ന ബിരുദന്മാർ ഇപ്പം വരും ഭക്ഷണം എന്ന് സന്തോഷിച്ചിരിക്കുന്ന കള്ളികൾ കൂടിയാണ്. കൊള്ളക്കാരായ ജീവികളെ കൊള്ളയടിക്കുന്ന ബിരുദന്മാരായ ചില ജീവികളുമുണ്ട്. ഭക്ഷണം മോഷ്ടിച്ച് ജീവിക്കുന്ന ചില ജീവികളെ തന്നെ കൊള്ളയടിക്കുന്ന ചില ബിരുദന്മാരും ജീവലോകത്തുണ്ട്. ഒത്തുകിട്ടിയ ഇരയെ ബോധം കെടുത്തി കൂട്ടിലേക്ക് കൊണ്ടുപോയ കടന്നൽ അറിഞ്ഞില്ല രഹസ്യമായി ഒരാൾ തന്നെ ഫോളോ ചെയ്യുന്ന കാര്യം. ഇരയെ കൂട്ടിലാക്കി ഈ കടന്നൽ പുറത്തിറങ്ങുന്നതിന് പിന്നാലെ പിന്തുടർന്ന് വന്നെത്തിയ ആൾ കൂട്ടിൽ കയറി ഇരയെയും തട്ടിയെടുത്ത് മുങ്ങുന്നു. സാറ്റലൈറ്റ് ഈച്ചകളാണ് ഈ കള്ളന്മാരെ കൊള്ളയടിക്കുന്ന ഇത്തരം ജീവികൾ. ഉപഗ്രഹം പോലെ പിന്തുടരാനുള്ള ഇവരുടെ കഴിവാണ് ഈ പേരിന് പിന്നിൽ തന്നെ. കടന്നൽക്കൂട്ടിൽ മുട്ടയിടുന്ന ശീലവുമുണ്ട് ഇവർക്ക്. ജന്തുലോകത്തെ ചില ബിരുദന്മാരെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.